5 വയസ്സുകാരിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് ജയിലിനുള്ളിൽ മർദ്ദനം. അസ്ഫാഖ് ആലത്തിനാണ് മർദ്ദനമേറ്റത്. സഹതടവുകാരനായ രഹിലാൽ രഘുവാണ് മർദ്ദിച്ചത്. ആലുവയിൽ 5 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി മാർക്കറ്റിന് സമീപം ഉപേക്ഷിച്ച കേസിലെ പ്രതിയാണ് അസ്ഫാഖ് ആലം. വിവരങ്ങളുമായി ഇപ്പോൾ ശരത്ത് ഓങ്ങല്ലൂർ ചേരുന്നുണ്ട്. ശരത്ത്, എന്താണ് ഈ മർദ്ദനത്തിനിടയാക്കിയത്? ഈ അസ്ഫാഖ് ആലത്തിനെ മറ്റ് സഹതടവുകാരൻ എന്ത് കാരണത്താലാണ് മർദ്ദിച്ചത്?
സിജു, വിയ്യൂർ സെൻട്രൽ ജയിലിലാണ് അസ്ഫാഖ് ആലം ഇപ്പോൾ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയാണ് സംഭവം. രഹിലാൽ എന്ന തടവുകാരനാണ് ഇത്തരത്തിൽ രഹിലാൽ എന്ന തടവുകാരനായിട്ടാണ് ഇത്തരത്തിൽ സംഘർഷം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. രഹിലാലിന്റെ കൈവശമുണ്ടായിരുന്ന സ്പൂൺ ഉപയോഗിച്ച് മുഖത്തും കഴുത്തിലും കുത്തി എന്നാണ് പറയുന്നത്. അടിപിടിയിൽ തലയ്ക്ക് മുറിവേറ്റിട്ടുള്ള അസ്ഫാഖ് ആലത്തിനെ നിലവിൽ മെഡിക്കൽ കോളേജ് ചികിത്സ നൽകി തിരിച്ചു കൊണ്ടുവന്നു. ഇയാൾക്ക് തലയിൽ തുന്നലുണ്ട്. നേരത്തെ 5 തവണ ജയിലിൽ ഇയാൾ സംഘർഷമുണ്ടാക്കിയിരുന്നു. അസ്ഫാഖ് ആലത്തെ ജയിൽ മാറ്റുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ജയിൽ അധികൃതർ അറിയിക്കുന്നത്. ആലുവയിലെ അതിഥി തൊഴിലാളികളുടെ 5 വയസ്സുള്ള മകളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് അസ്ഫാഖ് ആലം വിയ്യൂർ ജയിലിൽ കഴിയുന്നത്. സംഘർഷത്തെ തുടർന്ന് അസ്ഫാഖ് ആലം പരാതിയിൽ വിയ്യൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഇയാൾ ചെയ്ത കുറ്റകൃത്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രതി ഇയാളെ ആക്രമിച്ചെന്നാണ് പറയുന്നത്. ഇന്നലെ വൈകിട്ടാണ് സംഭവം. അസ്ഫാഖിനെ മെഡിക്കൽ കോളേജിൽ എത്തിച്ച് ചികിത്സ നൽകി തിരിച്ച് വിയ്യൂർ ജയിലിൽ തന്നെ എത്തിച്ചിട്ടുണ്ട്. ഇയാളുടെ തലയ്ക്ക് തുന്നലുണ്ട്. സിജു.
ശരി, ശരത്ത് ഓങ്ങല്ലൂരാണ് തൃശ്ശൂർ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.